എടാ വിഷ്ണു, ഒരു അഞ്ചെണ്ണം കൂടെ സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പോവാം.
ഞാൻ 2-3 രൂപ കിട്ടി. ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്നേ ബാക്കിയുള്ള ഫുഡെല്ലാം പാഴ്സൽ എടുക്കും, ഞാൻ ദാ വരുന്നു. ഇന്ദു ചേച്ചി.
എന്താടാ?
ഒരു പൊതിച്ചോറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടാ, ഞാനതങ്ങ് മറന്നുപോയി.
എടുക്കാൻ കാണുമോ?
അല്ല, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നിന്റെയൊക്കെ പുറകെ നടന്നിട്ട് എന്തോ കിട്ടാനാ വെറുതെ സമയം കളയാനായിട്ട്?
എനിക്കൊന്നും കിട്ടാനല്ല, ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വരുന്ന മിക്ക ആൾക്കാരെ അന്നന്ന് ജോലിക്ക് പോയി ആ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാ. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആഹാരം എത്തിക്കാന്നുള്ളതാ.
എടാ, ഞാനാ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ, ഇവിടെ അധികം കറിയൊന്നും വെച്ചിട്ടില്ല.
അത് സാരമില്ല, ഉള്ളത് മതി.
എന്നാ നിക്ക്, ഞാൻ ദാ വരുന്നു. എന്നാ നീ ഹോട്ടലിൽ നിന്ന് ഒരു ഊണ് മേടിച്ചോട്.
ഇല്ല ചേച്ചി, പൈസ പിടിച്ച് ശരിയാവത്തില്ല, വേറെ സംസാരങ്ങളൊക്കെ ആവും.
എടാ, നീ അങ്ങനൊന്നും ചിന്തിക്കണ്ട, ഇത് കൊണ്ടുപോ.
ചോറ് കിട്ടിയായിരുന്നോ?
ആ, കിട്ടിയായിരുന്നു.
ഒരു നേരമെങ്കിലും ആഹാരം കൊടുക്കാൻ ആളുള്ളത് കൊണ്ട് അവിടെ ഉള്ളവർക്കൊക്കെ ഒരു ആശ്വാസം. ഡാ, ഇവിടുത്തെ ബുദ്ധിമുട്ടൊക്കെ നീ കണ്ടല്ലോ. നീ പഠിച്ച് രക്ഷപ്പെട്ടാ നിനക്ക് നിന്റെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാം.
അങ്ങനെ മാത്രം പറയല്ലേ, സ്വന്തം കാര്യം നോക്കിക്കഴിഞ്ഞാലേ പിന്നെ ഇങ്ങനെ കൊടുക്കാനൊന്നും ആരും കാണത്തില്ല. അവ രക്ഷപ്പെടുമ്പോൾ കഷ്ടപ്പെടുന്നവരും കാണും. അവനോട് പറ്റുന്നെങ്കിൽ സഹായിക്കാനോട് പറഞ്ഞു കൊടുക്കുക.